എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഇപ്പോൾ കേരളത്തിൽ ശക്തമായ മഴ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിൽ സ്റ്റാർട്ടിങ്ങിലത്തെ മഴയ്ക്ക് തന്നെ മീനുകൾ കുറേ കയറി. അതായത് പുഴയിൽ നിന്ന് കരയ്ക്ക് കയറും, അതേപോലെ കായലിൽ നിന്ന് കയറും. ഇതിപ്പോൾ കായലിൽ നിന്ന് കയറിയ മീനുകളാണ് കേട്ടോ. ഇവിടെ കല്ലുത്തി എന്ന് പറയാം, വേറെ പലയിടത്തും പല പേരാണ് ഇതിനെ. കല്ലുത്തി ഇഷ്ടം പ്രകാരം കയറി. അത് നമ്മളീ പോണ ഇപ്പോൾ റോഡാണ്, റോഡ് ഭാഗത്താണ് ഇങ്ങനെ ഇഷ്ടം പ്രകാരം ആൾക്കാർക്ക് ഇഷ്ടം പ്രകാരം മീനെ കിട്ടി. അതിൽ കുറച്ച് മീനാണ് ഇട്ടത്. അപ്പം ഇന്ന് കല്ലുത്തി ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. കല്ലുത്തി ഫ്രൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എളുപ്പമുള്ള പരിപാടിയല്ല, ഇത്തിരി കഷ്ടപ്പാടൊക്കെയാണ്. വെണ്ണൂറിലൊക്കെ ഇട്ട് ആദ്യം അത് ഞാനല്ല, അമ്മയാണ് ചെയ്യണത്. നമുക്ക് ചെയ്യാൻ കൈ നമുക്ക് പറ്റില്ല, ഇത് കൈ മുള്ളിലൊക്കെ ഉള്ള സംഭവമാണ് കല്ലുത്തി എന്ന് പറഞ്ഞാൽ. കല്ലുത്തി മാത്രമേ ഇപ്പം കിട്ടിയിട്ടുള്ളൂ, കൂടുതലും കല്ലുത്തി കിട്ടിയത്. പിന്നെ പിലോപ്പി നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിലോപ്പി എനിക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് കല്ലുത്തിയാണ് കൂടുതൽ കിട്ടിയത്. അപ്പോൾ ഈ കല്ലുത്തി ഫ്രൈ ചെയ്യാൻ ഹെൽപ്പിന് നമ്മുടെ ദേവുട്ടി ഒപ്പം കൂടിയ കേട്ടോ. അപ്പോൾ ഉപ്പ് മുളകൊക്കെ അവളുടെ ഇഷ്ടത്തിനുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒപ്പമുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ അടുത്തുള്ള ഒരുവിധം വീട്ടിലും ഇന്ന് ഇതാണ് സ്പെഷ്യലി. കല്ലുത്തിയാണ് ഏറ്റവും കൂടുതൽ കയറിയുള്ളത്. ഇതിപ്പോൾ ഒരു 2-3 കിലോമീറ്ററോളം അപ്പുറമാണ് ഈ കനാല് കായലൊക്കെ കിടക്കുന്നത്. അവിടെ നിന്നാണ് ഇത്രയും ദൂരം ഇങ്ങനെയൊക്കെ ഏറ്റ് കയറി, ഏറ്റുമീൻ എന്ന് പറയുന്നത്. കൂടുതലും കല്ലുത്തിയാണ് കയറിയുള്ളത്. പിന്നെ നല്ല മീനുകളൊക്കെ ഇനി കിട്ടും. ഇനിയിപ്പോൾ അടുത്ത മഴയിൽ വന്നാൽ ഇതൊക്കെ ഇറങ്ങി പോവുകയും ചെയ്യും. ഇപ്പോഴും നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ ഒരു മഴ പെയ്ത പിറ്റേ ദിവസം ഈ പാടങ്ങളിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടം പ്രകാരം ഞൗഞ്ഞൊക്കെ കിട്ടിയിരുന്നു. ആ ഞൗഞ്ഞി എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ കാണാനേ ഇല്ല. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് നല്ല കായൽ മീനുകളും ഇതേപോലെ മീനുകളും എവിടെ വലയിട്ടാലും മീനും ഇതേപോലുള്ള ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ ഈ ടൈമിനൊക്കെ പ്രവാസികൾ വരാൻ വെച്ചെങ്കിൽ ഏറ്റവും നേരം പോക്കുള്ള പരിപാടിയാണ്. അതായത് ചൂണ്ടെടുത്തൊരു മീൻ പിടിക്കാൻ അറിയാൻ മതി, ഇഷ്ടം പ്രകാരം മീനും കിട്ടും, സമയം പോയി കിട്ടും. അതേപോലെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുത്തി ഫ്രൈ ഇപ്പോൾ സെറ്റായി കൊണ്ടിരിക്കുക കേട്ടോ. അതിൽ വെള്ളുള്ളിയും കാര്യങ്ങളും എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് എണ്ണയിലിട്ട് മൊരിക്കുക വേണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കായൽ മീനൊക്കെ കിട്ടാൻ ചെങ്ങിയ കുറച്ച് മുളക് ഉപ്പ് ഇതൊക്കെ കൂട്ടിയിട്ട് കുറച്ച് വെള്ളുള്ളി ഇടുന്നത് നല്ലതാണ്. അതൊക്കെ കൂട്ടി മിക്സ് ആക്കിയിട്ട് എണ്ണയിലിട്ടിട്ടുണ്ട് പൊരിച്ചങ്ങോട്ട് പടച്ചു നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ഈ Pravasi Vlogs-ൻ്റെ ചാനൽ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ?
ചട്ടത്തില്ലല്ലോ. ചട്ടത്തില്ല. ചട്ടത്തില്ല കൊണ്ടത്. ശരിയാണ് കേട്ടോ. കൈ പൊള്ളും. എന്താ കൊല്ലിയാ? കൊല്ലിയാ?